നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ ആര് ഭരണത്തിലേറുമെന്ന ചോദ്യം ഉയരുകയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ തകർന്നടിഞ്ഞ ബി ജെ പിയുടെ അവസ്ഥയാണ് ഇപ്പോൾ പരിതാപകരം. ഈ അവസരം മുതലെടുക്കാൻ ഇന്ത്യ സഖ്യം അണിയറ നീക്കങ്ങൾ തുടങ്ങിയെന്ന നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാക്കാൻ വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തി കഴിഞ്ഞു. നിലവിൽ nda സഖ്യത്തിലുള്ള ടി ഡി പിയെ ഇന്ത്യ സഖ്യത്തിൽ എത്തിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമം ഊർജിതമാണ്. അതേസമയം ടി ഡി പിയെ nda യിൽ തന്നെ നിലനിർത്താനും ഭരണ തുടർച്ച ഉറപ്പാക്കാനും ബി ജെ പിയും കരുക്കൾ നീക്കുന്നുണ്ട്. പുതിയ സർക്കാരിൽ ചന്ദ്രബാബു നായിഡു കിങ് മേക്കർ ആകുമോ എന്നാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. nda സഖ്യത്തിലും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയെയും പിടിച്ചു നിർത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് നിർണായകമാണ്. ഇതിനിടെയാണ് ചന്ദ്രബാബു നായിഡുവിനെ ലക്ഷ്യമിട്ട് വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് കോൺഗ്രസിന്റെ ഗ്യാരണ്ടി എന്ന പേരിലാണ് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് എക്സിലൂടെ ചില വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകുമെന്നും പത്ത് വർഷം മോദി ചെയ്യാതിരുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ കോൺഗ്രസ് തയ്യാറാണ് എന്നും ജയറാം രമേശ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നിതീഷ് കുമാറുമായി ഇന്ത്യാ സഖ്യം രഹസ്യ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഈ ചർച്ചകൾ ബലം കണ്ടാൽ അത് ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. നിതീഷ് കുമാറുമായി ഏറെ അടുത്ത ബന്ധം പുലർത്തുന്ന ശരത് പവാറാണ് ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. നാളത്തെ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന് മുൻപ് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നേതാക്കൾ. നിതീഷ് കുമാറിനെ കാണാൻ പോയ ബി ജെ പി നേതാവിനെ അദ്ദേഹം കാണാൻ വിസമ്മതിച്ചതും കാര്യങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി പദം കിട്ടിയാൽ നിതീഷ് ഇന്ത്യ മുന്നണിക്കൊപ്പം കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ആന്ധ്രാപ്രദേശിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആന്ധ്രാപ്രദേശിന് അഞ്ചു വർഷത്തേക്ക് പ്രത്യേക പദവി നൽകുമെന്ന് പറഞ്ഞിരുന്നു. ബി ജെ പി അധികാരത്തിലെത്തിയാൽ അത് പത്ത് വർഷമായി നീട്ടിക്കൊടുക്കുമെന്നാണ് ബി ജെ പി നേതാവ് വെങ്കയ്യ നായിഡു അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് തിരുപ്പതിയിൽ വെച്ച് narendramodi യും ഇതേ വാഗ്ദാനം നടത്തി. പക്ഷേ ബി ജെ പി കാലുവാരി. കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ ഇക്കാര്യങ്ങളൊന്നും നടപ്പാക്കിയില്ല. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം നൽകിയത്. ഒരുപക്ഷെ ഈ കാരണം കൊണ്ട് ചന്ദ്രബാബു നായിഡുവിനെ കൂടെ കൂട്ടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും. അങ്ങനെയെങ്കിൽ ഉടൻ ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിലേറും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി NEWS REPORTER KERALA subscribe ചെയ്യുക.